ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ചില പുരുഷന്മാരിന്ന് പെട്ടെന്ന് തന്നെ സ്ത്രീകളുടെ മനസ്സിൽ ഇടം നേടി ശ്രദ്ധ ആകർഷിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചിലർ കിണഞ്ഞ് പരിശ്രമിച്ചാൽ പോലും സ്ത്രീകളുടെ ഗുഡ് ബുക്കിലോ അല്ലെങ്കിൽ മനസ്സിലോ ഇടം നേടാനായിട്ട് സാധിക്കാറില്ല. അപ്പോൾ സ്ത്രീകൾ വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരെ ഇഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ തങ്ങളുടെ പങ്കാളിയായിക്കോട്ടെ അല്ലെങ്കിൽ കാമുകന്മാരെ ആയിട്ടോ തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിക്കുന്ന ചില കാര്യങ്ങൾ, അതിപ്പോൾ പുരുഷനായാലും പരിഗണിക്കുന്ന അവരവരുടേതായ കുറച്ച് കാര്യങ്ങൾ, അത് ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടാനിഷ്ടങ്ങളുടെ അനുസരിച്ചായിരിക്കും, അതുപോലെ അവരവരുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ചിട്ടായിരിക്കും ആ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. അപ്പോൾ ആ തിരഞ്ഞെടുപ്പുകൾ എന്തൊക്കെയാണ് സ്ത്രീകൾ പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് ഈ പെട്ടെന്ന് ഇപ്പോൾ ചില പുരുഷന്മാരിൽ കണ്ടെത്തുന്ന ക്വാളിറ്റീസായിട്ട് അവർ കണ്ടെത്തുന്നത്, അല്ല എന്തായിരിക്കും അവർ ആ പുരുഷന്മാരിലേക്ക് ആകർഷിക്കുന്നത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ആത്മവിശ്വാസമുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവിലും പ്രവൃത്തിയിലും അവരുടെ സംസാരത്തിലെല്ലാം തന്നെ ഈ ആത്മവിശ്വാസം എക്സ്പ്രസ് ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെന്ന് വെച്ചാൽ തൻ്റെ ഒപ്പമുള്ള പങ്കാളിയിലേക്കായിട്ട് അല്ലെങ്കിൽ കാമുകിക്കാവട്ടെ സ്വാതന്ത്ര്യം, എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും കൊടുക്കുകയും അതുപോലെ തന്നെ ഈ ആത്മവിശ്വാസം അത് ഇവരിലേക്ക് പകർന്നു നൽകുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ അവരുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഇവർ ഇൻവോൾവ് ആകുകയും അവർക്ക് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുകയും ചെയ്യാൻ ഈ ആത്മവിശ്വാസമുള്ളവർക്ക് സാധിക്കുമെന്ന് സ്ത്രീകൾ പൊതുവെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം യാതൊരു വിധത്തിലുള്ള അരക്ഷിതാവസ്ഥയും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഈ ആത്മവിശ്വാസമുള്ളവരെക്കുറിച്ച് സ്ത്രീകൾ പൊതുവെ ചിന്തിക്കുന്നത്. പുരുഷന്മാരെക്കുറിച്ച് പൊതുവായിട്ടുള്ളൊരു ധാരണ, അവരുടെ മനസ്സ് കല്ല് പോലെയായിരിക്കണം, അല്ലെങ്കിൽ അവർ എന്തൊരു സാഹചര്യം വന്നാൽ പോലും അവരുടെ മനോബലം കൈവിടാതിരിക്കുകയും ചെയ്യണമെന്ന്. പക്ഷേ സ്ത്രീകളെങ്ങനെ വിചാരിക്കുന്നത് വെച്ചാൽ മറ്റ് പുരുഷന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയൊക്കെ മാനിക്കുന്നവരും അതിനനുസരിച്ച് പ്രതികരിക്കുന്നവരും അതിന് ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് സപ്പോർട്ട് നൽകുന്നവരും ആയിരിക്കണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആവശ്യങ്ങളെ ആഗ്രഹങ്ങളെയൊക്കെ അതിൻ്റേതായ രീതിയിൽ മാനിക്കുകയും അവരുടെ യഥാർത്ഥത്തിലുള്ള വികാര വിചാരങ്ങളെ ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കുന്നവരും ആയിരിക്കും എന്നാണ് സ്ത്രീകൾ ഇതുകൊണ്ട് വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. മടിയന്മാരെ അല്ലെങ്കിൽ അലസന്മാരെ പൊതുവെ ആർക്കും തന്നെ, സ്ത്രീകൾക്കെന്നല്ല ആർക്കും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി നേരായ വഴിയിലൂടെ ഏതറ്റം വരെ പോകാൻ ശ്രമിക്കുന്നവരായിട്ടുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ സ്ത്രീകൾ പരിഗണിക്കുന്ന മറ്റൊരു കാര്യമാണ് വിവേകശാലിയും അതുപോലെ തന്നെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങളെ സംയമനത്തോടുകൂടി കൈകാര്യം ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ആകർഷകത്വം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാനമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നതും അതുപോലെ തന്നെ പ്രണയിക്കുന്നതിനും മറ്റും ഇഷ്ടപ്പെടുന്നതും വളരെയേറെ ആകർഷകത്വമുള്ള വ്യക്തിത്വമുള്ള പുരുഷന്മാരെ ആയിരിക്കും. അത് വെച്ചാൽ മറ്റുള്ളവരെ മതിപ്പ് നേടാനുള്ള കഴിവ്, അതുപോലെ തന്നെ അവരുടെ സംസാര രീതി, എന്താ പറയുക, ആളുകളെ കയ്യിലെടുക്കാനുള്ള രീതി, അങ്ങനെ പല കാരണത്താൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മുതലായവയെല്ലാം സ്ത്രീകൾ ഒരു പുരുഷനിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു കാരണമായിട്ട് കണക്കാക്കാവുന്നതാണ്. പുരുഷനെ കണ്ടു, ആദ്യ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അതെന്ന് വെച്ചാൽ അത്ര വലിയ, എന്താ പറയുക, വലിയ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അവരോട് അടുത്ത് ഇടപഴകുന്ന സമയത്ത് ചെണി അവരുടെ ആകർഷകമായിട്ടുള്ള പെരുമാറ്റം, അവരുടെ ആത്മവിശ്വാസം, അതുപോലെ തന്നെ തമാശ നിറഞ്ഞ രീതിയിലുള്ള സംസാരം, പിന്നെ എന്താ പറയണേ, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇതെല്ലാം നോക്കിയിട്ടായിരിക്കാം ഒട്ടുമിക്ക സ്ത്രീകളും പുരുഷന്മാരിലേക്ക് അതായത് പെട്ടെന്ന് തന്നെ അടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്ത്രീക്ക് പുരുഷന്മാരിലേക്ക് മെയിനായിട്ടും തിരഞ്ഞെടുക്കുന്ന, അതായത് അട്രാക്ഷൻ തോന്നുന്നതിന് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റീസ്. ഇതിപ്പോൾ എല്ലാവരുടെയും കാര്യത്തിൽ ശരിയാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒട്ടുമിക്ക കേസുകളിലും ഇതൊക്കെ തന്നെയായിരിക്കും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബായ്.